കോഴിക്കോട് 60-ാം വാർഷിക സമ്മേളനം നടക്കുമ്പോ മുജാഹിദുകൾ വീമ്പിളക്കി, നിങ്ങൾക്കിവിടെ നിസ്കരിക്കാൻ പള്ളിയുണ്ടോ? മഹാനായ സുൽത്താനുൽ ഉലമാ നേതൃത്വമേറ്റെടുത്തു. കോഴിക്കോട് ടൗണിൽ 40ഓളം പള്ളികളങ്ങ് നിർമ്മിച്ചു. അതേ കുറ്റ്യാടിയിൽ 11ഓളം പള്ളി നിർമ്മിച്ചു. എടവണ്ണയിൽ പള്ളി നിർമ്മിച്ചു. അതേ കാലെടുത്ത് വെക്കാൻ വിടൂല എന്ന് പറഞ്ഞിരുന്ന, പോരാ ഒരു പെർമിഷന് വേണ്ടി ഹൈക്കോടതിയിൽ പോകേണ്ടി വന്നിരുന്ന പുളിക്കലില്ലേ, അവിടെയും സുന്നത്ത് ജമാഅത്തിന്റെ പള്ളി നിർമ്മിച്ചു. സുന്നത്ത് ജമാഅത്തിന് കേറിക്കൂടെന്ന് തോന്നിയ സ്ഥലങ്ങളിലൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ഗംഭീര സ്ഥാപനങ്ങളുണ്ടായി. എല്ലാ സ്ഥലങ്ങളിലും സ്ഥാപനങ്ങളുണ്ടായി. അങ്ങനെ പോയി പോയി പറന്ന് നമ്മൾ നോളേജ് സിറ്റിയിലെത്തി. സുഹൃത്തുക്കളെ, ആരാണിവിടെ നവോത്ഥാനം ഉണ്ടാക്കിയത്? ആരാണിവിടെ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടത്തിയത്? ശുദ്ധമായ കളവ്. അള്ളാഹ്ക്ക് ശരീരമുണ്ടെന്ന് ഹിശാം ഇബ്നുൽ ഹക്കം എന്ന് പറയുന്ന ഒരു ദജ്ജാല പണ്ട് കാലത്ത് പ്രചരിപ്പിച്ചു. സർവ്വ ഉലമാക്കളും അതിനെ എതിർത്തു. മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി കടുത്ത ചില ആശയങ്ങൾ പറഞ്ഞു. അവിടുന്നും പോയി അള്ളാന്റെ പള്ളികൾ പൂട്ടിച്ചു. വടകരക്കടുത്ത് അതാ ആയഞ്ചേരിയിലെ പൈങ്ങോട്ടായി പള്ളി ദശക്കണക്കിന് കൊല്ലം പൂട്ടിക്കിടന്നില്ലേ? കാരണം റസൂലുള്ള ഓതിയതുപോലെ അറബിയിൽ ഖുത്ബ ഓതാൻ വിടൂല എന്ന് പറഞ്ഞിട്ടില്ലേ? അവിടെ പശു കയറി മൂത്രമൊഴിച്ചില്ലേ? ഈ സമുദായത്തിൽ ഇത്ര വലിയ വിന വരുത്തിയ കക്ഷികൾ വേറെ ആരാണ്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, പള്ളികൾ പൂട്ടിച്ചു എന്ന് മാത്രമല്ല, പള്ളികൾ പിടിച്ചെടുത്തില്ലേ? സുബ്ഹാനല്ലാഹ്, നമ്മുടെ പള്ളി, മഹാന്മാര് സ്ഥാപിച്ച പള്ളി, എടവണ്ണപ്പള്ളി, ആ പള്ളി പിടിച്ചെടുത്ത് അവിടെയുള്ള മഖ്ബറ തകർത്തിട്ട് എഴുതി വെച്ചില്ലേ, വിഗ്രഹധ്വംസനം നടത്തി എന്ന് എഴുതി വെച്ചില്ലേ? നമ്മുടെ പള്ളികൾ എത്ര പിടിച്ചെടുത്തു. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരുള്ള കോഴിക്കോട് പള്ളി, ശാദുലി പള്ളി, അങ്ങനെ സൂഫിയാക്കളായ മഹാന്മാരെ പേരിൽ മുൻഗാമികൾ നിർമ്മിച്ച പള്ളികൾ പിടിച്ചെടുത്തു. കുറ്റ്യാടിയിൽ പള്ളികൾ ഒരുപാട് പിടിച്ചെടുത്തു. അതുപോലെ പുളിക്കലിൽ, അങ്ങനെ പല സ്ഥലത്തും. ഞാൻ ഒറ്റ വാക്കിൽ പറയട്ടെ, പള്ളികൾ ഒരുപാട് പൂട്ടിച്ചു, പിടിച്ചെടുത്തു, മക്കബറകൾ തകർത്തു, അവിടെയെല്ലാം സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തി, പലപ്പോഴും രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തി. എന്നിട്ട് നമ്മുടെ മക്കൾക്ക് അതാ വൈലാഹു ഗാബൽ മൗലവിയുൽ വക്കമി, വക്കം മൗലവിയുടെ മൗലിദ് അറബി പാഠപുസ്തകത്തിൽ പഠിപ്പിക്കാൻ കുതന്ത്രങ്ങൾ മെനഞ്ഞു, അവിടെ പഠിപ്പിച്ചു. ഞാൻ പറയട്ടെ, വിവാഹം തകർക്കാൻ കഴിയുന്നതൊക്കെ ശ്രമിച്ചു. അങ്ങനെയല്ലേ? അങ്കഹത്തുക ബിന്ദി വേണ്ട, ഖാദിയാര് വേണ്ട. ഒരു മൗലവി എഴുതി വെച്ചത് ഇങ്ങനെയാണ്, ഞാൻ എന്നെ നിനക്ക് തന്നു, ഞാൻ നിന്നെ എടുത്തു എന്ന് പറഞ്ഞ് പോകാനുള്ള ഒരു സാഹചര്യം വേണമെന്നാണ് ചുങ്കത്തറ മൗലവി എഴുതി വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വിവാഹം തകർത്തു. അവസാനം കൊറോണ വന്നപ്പോ അതാ ഓൺലൈനിലൂടെ വിവാഹം കൊണ്ടുവന്ന് അതാ സ്വന്തം മക്കളുടെ വിവാഹമടക്കം തകർത്തു.
അങ്ങനെ ഇസ്ലാമിന്റെ സർവ്വ വിഷയങ്ങളും തകർത്തു. സുബ്ഹാനല്ലാഹ്, തലാഖ് 3 ചൊല്ലിയാൽ അതാ ഒന്നാണെന്ന് വാദിച്ച് അങ്ങനെ അവിടെയും തകർത്തു. ഇപ്പോൾ ഞാൻ 20 കാര്യം എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഈ 20ഉം ഇവർ ചെയ്ത സേവനങ്ങളാണ്. ഇനി ഞാൻ പറയട്ടെ, ഇവരെ നേരിടാൻ നമ്മുടെ പണ്ഡിത സഭ രൂപീകരിച്ചു. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടക്കത്തിൽ തന്നെ ഇവരെ മാറ്റി നിർത്താൻ പെരിന്തൽമണ്ണയിൽ നിന്ന് അഹമ്മദ് കോയ ശാലിയാത്തി നവ്വറല്ലാഹു മർഖദ, അതുപോലെ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ തുടങ്ങിയ വലിയ വലിയ പണ്ഡിതന്മാരൊത്തൊരുമിച്ചിരുന്ന് ഇവരെ മാറ്റി നിർത്താൻ നമ്മളോട് പറഞ്ഞു. അതനുസരിച്ച് ഇങ്ങനെ നീങ്ങി നീങ്ങി വന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ പണ്ഡിത സഭ അതാത് സമയങ്ങളിൽ പൊട്ടിപ്പുറപ്പെടുന്ന ആത്മീയതയുടെ പേരിൽ പൊട്ടിപ്പുറപ്പെടുന്ന ഏത് കൊരൂറോ അല്ലെങ്കിൽ കൂറ്റൂരോ ഏത് പേരിലാണെങ്കിലും ശരി, അത്തരത്തിലുള്ള എല്ലാ വ്യാജ തരീഖത്തുകളെയും നമ്മളെ പണ്ഡിത സഭ നന്നായി കൈകാര്യം ചെയ്തു. അതിങ്ങനെ തുടർന്നു വന്ന് ഇന്നും നമ്മുടെ പണ്ഡിത സഭ അത് തുടരുകയാണ്. അതുകൊണ്ടാണ് ചിലർക്ക് സ്റ്റേജുകൾ നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, അതാ ഔലിയാക്കളായാൽ എന്തും ചെയ്യാം, അവരെന്ത് ചെയ്താലും അവർക്ക് ഹലാലാണെന്ന് വാദമുന്നയിച്ച് നടക്കുന്നവരില്ലേ? അത് ഔലിയാക്കളുടെ കിതാബുകൾക്കെതിരല്ലേ? മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞു അവിടുത്തെ ഫത്ഹുർ റബ്ബാനിൽ അതിനെതിരല്ലേ? അതുപോലെ ഇബ്നുൽ അറബി പറഞ്ഞതിനെതിരല്ലേ? ഇബ്നു അറബി പറഞ്ഞതിനെതിരല്ലേ? അബ്ദുൽ വഹാബ് ഷറാനി പറഞ്ഞതിനെതിരല്ലേ? എല്ലാ ഇമാമിങ്ങളും പറഞ്ഞതിനെതിരായി ഇപ്പോഴും അതാ പ്രസംഗിച്ച് നടക്കുന്ന ചില ആത്മീയവാദികളില്ലേ? ഓരോന്നിനെയും അതാത് സമയത്ത് പിടിച്ചു കെട്ടി നമ്മുടെ പണ്ഡിത സഭ അതേ ജനങ്ങൾക്ക് അവരെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകി. പോരാ, നമ്മുടെ പണ്ഡിത സഭ നിങ്ങൾക്കറിയാമല്ലോ, കൊറോണ കാലത്ത് അതാ മയ്യത്ത് നിസ്കരിക്കാതെ മറമാടണോ, കുളിപ്പിക്കാത്ത മയ്യത്ത്, നമ്മുടെ പണ്ഡിത സഭ യോഗം ചേർന്ന് അതിന്റെ വശങ്ങൾ പഠിച്ചിട്ട് സമൂഹത്തോട് പറഞ്ഞു, സെർവാനിയിലുണ്ട്, മുഗ്നിയിലുണ്ട്, അത്തരമൊരവസ്ഥ വന്നാൽ കുളിപ്പിച്ചിട്ടില്ലെങ്കിലും നിസ്കരിക്കാം. നിസ്കരിക്കാൻ പണ്ഡിത സഭ നിർദ്ദേശം നൽകി. ഇമാമിങ്ങളെ കിതാബുകൾ പരതിയാണ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. ചോദിക്കട്ടെ, ഇതല്ലേ ഒരു പണ്ഡിത സഭയുടെ ഉത്തരവാദിത്വം? അത് നിർവഹിച്ചു കൊണ്ടേയിരുന്നു. നേർച്ചയിൽ അനാചാരം കൊണ്ടുവന്നു. അതിന്റെ പിന്നിൽ മുജാഹിദുകളാണ്. കാരണം ആ നേർച്ച ചൂണ്ടിക്കാണിച്ചിട്ട് വേണം അവർക്ക് അവരുടെ ഈ ചരക്ക് ചെലവാക്കാൻ. അവിടെ പണ്ഡിത സഭ അതേ വടകരയിൽ യോഗം ചേർന്ന് ആ യോഗത്തിൽ അനാചാരങ്ങൾ